ഉച്ചിമേട് വാനിടിந்து വീഴുകിன்ற പോകിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചം എമ്പത് ഇല്ലേ. വരും ദിവസങ്ങളിൽ ലേബർ കോഡ് നടപ്പിലാക്കാനുള്ള വലിയൊരു ശ്രമം നടക്കുന്നുണ്ട്. ഏപ്രിൽ മാസം മുതൽ അത് മിക്കവാറും നടപ്പിലാക്കാൻ എല്ലാ ശ്രമവും ഇവരെടുക്കുന്നുണ്ട്. മുമ്പ് പിൻവലിച്ച 3 കർഷകദ്രോഹ നിയമങ്ങൾ ഇന്ന് draft national policy for agriculture marketing എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡ്രാഫ്റ്റ് കൊണ്ടുവന്ന്, മുമ്പ് GST നടപ്പിലാക്കുമ്പോൾ ഒരു empowered group of finance ministers ഉണ്ടായിരുന്നു. അതേമാതിരി എംപവേർഡ് ഗ്രൂപ്പ് ഓഫ് അഗ്രികൾച്ചർ മിനിസ്റ്റേഴ്സിനെയും ഒരു ഗ്രൂപ്പ് എല്ലാ സംസ്ഥാനങ്ങളിലെ കൃഷി മന്ത്രികളെ ചേർത്തുകൊണ്ട് ഒരു ഇന്ത്യക്കാകെ ഒരു നിയമം മാർക്കറ്റിംഗിന് എന്ന രീതിയിൽ വൺ നേഷൻ വൺ മാർക്കറ്റ് എന്ന ദിശയിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. അതിനെതിരെ കർഷകരും തൊഴിലാളികളും joint platform of central trade യൂണിയൻസും സംയുക്ത കിസാൻ മോർച്ചയും യോജിച്ച സമരങ്ങളിലോട്ട് പോകാൻ നമ്മൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും എടുത്തുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിൽ തൊഴിലാളി വർഗ സംഘടനകൾ പൊതു പണിമുടക്കുന്ന തീരുമാനവും നമ്മൾ കർഷക സംഘടനകളും കർഷക തൊഴിലാളി യൂണിയനുകളും യോജിച്ചുകൊണ്ട് ഗ്രാമീൺ ഭാരത് ഹർത്താൽ എന്ന തീരുമാനം തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനവും നമ്മൾ എടുത്തിരിക്കുന്നു. ഈ കഴിഞ്ഞ സമരം ഒരു പ്രത്യേകത കൂടിയുണ്ട് ആ സമരത്തിന്. മുമ്പ് പോലീസിന്റെ ലാഠിയും ജലപീരങ്കിയും ടിയർ ഗ്യാസും മറ്റും കാണുമ്പോൾ ഒരു ഭയം കർഷകരുടെ തൊഴിലാളികളും സ്വാഭാവികമായിട്ട് ഉണ്ടാവും ഈ അടിച്ചമർത്തൽ നടക്കുമ്പോൾ. പക്ഷെ ഈ സമരത്തിന്റെ ഇടയിൽ അത് ഭയത്തിന്മേൽ വിജയം നേടിയെടുത്ത ഒരു സമരമാണ്. 736 സമരസഖാക്കൾ മരിച്ചു വീണിട്ടും ഒരു ഇഞ്ച് പിന്നോട്ട് പോവില്ല എന്ന് കർഷകരും കർഷക തൊഴിലാളികളും, നരേന്ദ്രമോദി ഒരു ഇഞ്ച് പിന്നോട്ട്, ഇതിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോവില്ല, മാറ്റം ഒന്നും വരില്ല, ഒരു കോമ പോലും മാറ്റില്ല എന്ന് പറഞ്ഞ നരേന്ദ്രമോദി മുട്ടുമടക്കിക്കൊണ്ട് ആ 3 നിയമങ്ങളും പിൻവലിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരുക്കാൻ നമ്മൾക്ക് സാധിച്ചു. ഇന്ന് ശത്രുഹൃദയങ്ങളിൽ ഭയം വിതച്ചുകൊണ്ട് നേടിയെടുത്ത ഒരു വിജയമാണ് ആ ഐക്യ സമരത്തിന്റെ വിജയം. അപ്പൊ ആ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ ഏത് വിധത്തിൽ അടിച്ചമർത്തലുകൾ ഉണ്ടായാലും ഈ നയങ്ങൾക്കെതിരെ, കോർപ്പറേറ്റ് കൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന നയങ്ങൾക്ക് എതിരെ, വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി സമരം ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, ആ സമരത്തിന്റെ ഇടയിൽ തമിഴ്നാട്ടിൽ നിന്നും നിരവധി സഖാക്കൾ വന്നിരുന്നു. അവർ മഹാകവി ഭാരതിയാറുടെ ഒരു കവിത ചൊല്ലുവാൻ, ഉച്ചിമേട് വാനിടിந்து വീഴുകിன்ற പോകിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചം എമ്പത് ഇല്ലേ. ഈ ആകാശം തന്നെ ഇടിഞ്ഞു വീണാലും ഭയമില്ല ഭയമില്ല ഭയമില്ല.
വെற்றி വരെ പോരാടും, വിജയിക്കും വരെ പോരാട്ടം തുടരും എന്ന ഒരു ആത്മവിശ്വാസം ആ സമരം കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും നൽകിയിരിക്കുന്നു. തീർച്ചയായും ഈ നിരന്തരം നമ്മൾ ഏറ്റെടുക്കുന്ന സമരങ്ങൾ ബദൽ നയങ്ങൾക്കായിട്ടുള്ള സമരമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അത് ഒരു രാഷ്ട്രീയ ബദൽ സൃഷ്ടിക്കാനും വരും കാലങ്ങളിൽ സാധിക്കും. ആ ദിശയിലോട്ടുള്ള തീരുമാനങ്ങൾ 24-ാം പാർട്ടി കോൺഗ്രസ് കൈക്കൊള്ളും എന്ന വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്.